ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ എനിക്ക് പനിയായതുകൊണ്ട് എൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നല്ല അടിപൊളിയായിട്ടൊരു കള്ളപ്പം, നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ ഒരു കള്ളപ്പം ഉണ്ടാക്കാൻ നമുക്ക് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് നമ്മൾ ഒരു അടിപൊളി കള്ളപ്പം ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ നമ്മൾ അതിനായിട്ട് നമ്മൾ സാധാരണ കള്ളപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ കള്ളൊഴിക്കും, അല്ലെ നമ്മൾ ചോറരച്ച് ചേർക്കും. പക്ഷേ ഇത് നമ്മൾ അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇന്ന് നമ്മൾ കപ്പി കുറുക്കി ചേർത്ത് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് 2 സ്പൂണ്, ഈ സ്പൂണിന് ഒരു 2 സ്പൂണ് നമ്മുടെ ഇതിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരിപ്പൊടി, നമ്മൾ സാധാരണ അരിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ എന്നിട്ട് ഇതിന് ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം അതിനകത്തേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് കപ്പി കുറുക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, നല്ലപോലെ ഇതൊന്ന് കട്ടയില്ലാതെ ഒന്ന് ഇളക്കിയിട്ട് വേണം നമുക്കൊന്ന് തീ കത്തിച്ച് ഒന്ന് കുറുക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ അടിപൊളി കള്ളപ്പമാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഒത്തിരി ഇന്നിപ്പം കലക്കി രാവിലെ വെച്ചു, അല്ലെങ്കിൽ വൈകിട്ട് വെച്ചിട്ട് രാവിലെ ഒന്നും ആകാൻ നിൽക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് കള്ളപ്പമാണ്, അടിപൊളി കള്ളപ്പമായിട്ട് വരും. ഞാനൊരു കള്ളപ്പം നേരത്തെ നമ്മൾ ഇട്ടിട്ടുണ്ട്, കള്ളമൊഴിക്കാത്തൊരു കള്ളപ്പം. അത് ഞാൻ പക്ഷേ ചോറ് മാത്രം അരച്ച് ചേർത്താണ് വെച്ചത്, ഇങ്ങനെ കപ്പി കുറുക്കി ചേർത്തല്ല വെച്ചിരിക്കുന്നത്. നമ്മുടെ പഴയ കാലത്ത് തന്നെയൊക്കെ വീട്ടിലെ അമ്മച്ചിമാരൊക്കെ കാണിക്കുന്ന ഇങ്ങനെ കപ്പി കുറുക്കി ചേർത്തുള്ള കള്ളപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഈ 2 സ്പൂണ്, ഇതിന് 2 സ്പൂൺ ഇട്ടിരിക്കുന്നതിന് കാരണം ഞാൻ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. 2 ഗ്ലാസ് പച്ചരി ഇട്ട് രാവിലെ ഇട്ടൊരു 3-4-5 മണിക്കൂർ കുതിർത്ത് കഴുകി വാരി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അപ്പോൾ ഈ കപ്പി ഒന്ന് നേരത്തെ നമ്മൾ കപ്പ് കാച്ചി നമ്മൾ വെച്ചെങ്കിലേ നമ്മളിത് തണുക്കത്തുള്ളൂ. തണുത്തെങ്കിലല്ലേ നമുക്കിതിനകത്തിട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് ആദ്യമേ നമ്മൾ കള്ളപ്പത്തിൻ്റെ ഫസ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മൾ കപ്പി കാച്ചി നമ്മൾ വെക്കുന്നത്. അപ്പോൾ അത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് വേണം നമുക്ക് നന്നായിട്ട് നമ്മുടെ അരിക്കകത്തിട്ടത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ അരിപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഒരു 2 സ്പൂണ് റവ ഇട്ടാണെങ്കിൽ നമുക്ക് കാച്ചിയെടുക്കാം കേട്ടോ കപ്പി. അല്ലെങ്കിൽ നമ്മൾ ഈ അരി അരയ്ക്കുന്ന അരി വേറൊന്നും ചേർക്കാതെ അരി മാത്രമായിട്ട് അരച്ചിട്ട് നമുക്കങ്ങനെ ചേർത്തെടുക്കാം. റവ കൊണ്ട് ചേർത്തെടുക്കാം, അരിപ്പൊടി കൊണ്ട് എങ്ങനെ ആയാലും കുഴപ്പമില്ല. നമുക്ക് എന്താണേലും കൊണ്ട് കപ്പി നമുക്ക് കാച്ചിയെടുക്കാം, കുറുക്കിയെടുക്കാം. ഇതൊന്ന് കുറുക്കി നമുക്കൊന്ന് എടുത്താൽ മാത്രം മതി. അതുകൊണ്ടാണ് ഇതുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളിതേ നമ്മുടെ കപ്പ് ഒത്തിരി അങ്ങ് കുറുകി പറ്റിപ്പോൾ പക്ഷേ നല്ലപോലെ നമ്മുടെ ഈ അരിപ്പൊടി ഇതിനകത്ത് വേവുകയും വേണം. എന്നാലങ്ങ് ഒത്തിരി വെന്ത് കുറുകി അങ്ങനെ അങ്ങ് പോകരുത്. ഈ ഒരു ഇതുണ്ടോ, ഈ ഒരു പരുവത്തിന് നമുക്ക് കിട്ടണം നല്ലപോലെ.
ഇങ്ങനെ ഈ ഒരു ഇതിൽ കിട്ടണം കുറുകി. അതുകൊണ്ട് നല്ലപോലെ ഇപ്പോൾ വെന്തിട്ടുമുണ്ട്. നമ്മൾ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്കിത് ഇതുണ്ടോ, ഇതാണ് നമ്മുടെ കപ്പ് കാച്ചുന്നതിൻ്റെ പാകം പരുവം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നിൽക്കണം. ഒത്തിരി അങ്ങ് കുറുകി വെന്ത് കുഴഞ്ഞ് അളിഞ്ഞ് അങ്ങനെയൊന്നും പോകാനും പാടില്ല, ഒത്തിരി അങ്ങ് ലൂസായി പോകാനും പാടില്ല. ഇതാണ് നമ്മൾ അപ്പത്തിനൊക്കെ എന്നാ അപ്പത്തിനാണെങ്കിലും കപ്പി കാച്ചുന്ന ഒരു പരുവം എന്ന് പറയുന്നത്. ഇങ്ങനെ ഇടുമ്പം ഇതുണ്ടോ, ഇതുണ്ട്, ഇങ്ങനെ വീഴണം. ഈ ഒരു അവസ്ഥയിൽ നിൽക്കണം. നല്ലപോലെ വേകണം കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് നമ്മുടെ കള്ളപ്പത്തിനുള്ള അരി നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് തണുപ്പിച്ച് ഇതുകൂടെ ചേർത്ത് വേണം അരയ്ക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ കള്ളപ്പം ഒന്നും ശരിയായില്ലെന്ന് ആരും പറയരുത്. ഞാൻ അരിയെടുത്ത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 2 ഗ്ലാസ് അരിയാണ് കുതിർത്ത് വെച്ചിരിക്കുന്നത്. ഞാനിത് ഒരു തേങ്ങ ചിരണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു തേങ്ങ മുഴുവനുണ്ട്. നമ്മുടെ കള്ളപ്പത്തിന് ഇച്ചിരി ഏറെ തേങ്ങ ഉണ്ടെങ്കിൽ നല്ല ആയിട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു ജീരകം, നമ്മുടെ ചുമന്ന കുഞ്ഞുള്ളി, പിന്നെ ഒരു 3 കഷ്ണം വെളുത്തുള്ളി. ഈ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നമ്മൾ കള്ളപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആദ്യമേ നമുക്ക് ഈ അരി നമ്മുടെ മിക്സിക്കകത്തേക്കിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരച്ചെടുക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ അപ്പവും ഉണ്ടാക്കിയിട്ടും ബാക്കി എല്ലാം എങ്ങനെ ഉണ്ടാക്കിയിട്ടും ശരിയായില്ലെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് കള്ളപ്പം ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കണം. അല്ലെങ്കിൽ പഴയ കാലത്തൊക്കെ പോലെ കള്ളൊക്കെ ഒഴിച്ച് വേണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ആദ്യത്തെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഇട്ടിപ്പോൾ നമുക്ക് അരച്ചിട്ട് വേണം നമ്മുടെ കപ്പ് കാച്ചി വെച്ചിരിക്കുന്ന കൂടെ നമുക്ക് അരയ്ക്കാൻ. ഇനി അതിനകത്തേക്ക് ഞാനൊരു 4 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുവാണേ. നമ്മുടെ കള്ളപ്പത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുമ്പം ഒരു ചെറിയൊരു മധുരം വേണം. അതിന് ഒരു 4 സ്പൂണ് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിനകത്തേക്ക് ഒരു 1/4 സ്പൂണ് ഈസ്റ്റും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ കപ്പ് മാത്രം കാച്ചിയാൽ നമുക്കത് പുളിച്ച് വരാൻ ചിലപ്പോൾ ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇത്ര ഈസ്റ്റും കൂടെ, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, അതുകൂടെ നമ്മളതിനകത്ത് ഇട്ടിട്ട് നമുക്ക് തീരെ അങ്ങ് കുറുക്കിയല്ല നമ്മൾ ഈ അപ്പത്തിന് അരച്ചെടുക്കേണ്ടത്. നമുക്ക് അതിൻ്റെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്കൊന്ന് അരച്ച്. ഒത്തിരി വെള്ളമായി പോകരുത്, വെള്ളം കുറഞ്ഞും പോകരുത്, ആ ഒരു രീതിക്ക്. അപ്പം ഞാനിത് ഈ ഒരു കപ്പിന് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചസാര അരി എല്ലാം കൂടെ അരച്ച് വരുമ്പോഴത്തേക്ക് അങ്ങനെയാവും. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ ഇതിലാണ് നമ്മൾ അരച്ചത് കൊണ്ടോ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ കള്ളപ്പത്തിൻ്റെ ആണെങ്കിലും അല്ല അപ്പത്തിൻ്റെ ആണെങ്കിലും ദോശയുടെ ആണെങ്കിലും ഇഡ്ഡലിയുടെ ആണെങ്കിലും നമ്മൾ ആ ചേർക്കുന്ന കൂട്ട് ആയിരിക്കും നമ്മളുണ്ടാക്കുന്ന ആ അപ്പം എത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുമെന്നുള്ളത് നമ്മൾ അറിയാനായിട്ട്. അപ്പം ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രത്തിലാണ് ഒഴിച്ച് വെക്കുന്നത് കൊണ്ടോ ഈ പരുവത്തിന് ഈ ഒരു പാകത്തിന് വേണം നമ്മുടെ അപ്പത്തിൻ്റെ മാവ് നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഞാൻ ഇതിനകത്ത് ഒഴിച്ച് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇച്ചിരി പുളിച്ച് പൊങ്ങിയാലും ഒന്നും താഴോട്ട് പോവുകയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കലത്തിനകത്ത് ഞാൻ വെക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള അരിയും നമുക്കതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 2 പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാനായിട്ട്.
അപ്പോൾ ഇനി നമ്മൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കും നമ്മൾ തേങ്ങായും നമ്മൾ കപ്പി കാച്ചി, കപ്പി എന്ന് എല്ലായിടത്തും പറയും, ചിലടത്ത് കപ്പ് കാച്ചുക എന്ന് പറയും, ചിലടത്ത് എന്താ പറയുന്നത് മാവ് കുറുക്കി ചേർക്കുക എന്ന് പറയും, എനിക്കറിയില്ല. അപ്പം അങ്ങനെ ഓരോരോ സ്ഥലത്ത് ഓരോന്ന് പറയും. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മൾ കപ്പ് കാച്ചിട്ടും കൂടെ നമുക്ക് ഇട്ടിട്ട് ഇത് കണ്ടോ, അങ്ങനെ നമ്മുടെ കപ്പി കാച്ചി നമ്മൾ കുറുക്കി നല്ലപോലെ തണുത്തിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ ഈ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഞാൻ ആദ്യം ഇട്ടപ്പോൾ നമ്മുടെ വീഡിയോ ഓൺ ആയില്ലായിരുന്നു. ഇനി നമുക്ക് ആ പാത്രം കൂടി ഒന്ന് കഴുകി നമ്മൾ ആ കപ്പ് കാച്ചിയ പാത്രം കൂടി ഒന്ന് കഴുകി നമുക്കെല്ലാം കൂടി ഒന്ന് ഒഴിച്ച് ഇനി നല്ലപോലെ ഇതുകൂടെ കൂട്ടി ഒന്ന് അരച്ചെടുത്തിട്ട് വേണം. ഇതൊരു മുക്കാലും ഒരുമാതിരി അരഞ്ഞിട്ട് വേണം നമുക്ക് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, അങ്ങനെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇതുണ്ടോ മാവ് ഒരു നല്ലപോലെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരു മുക്കാൽ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമുക്ക് തേങ്ങ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കാൻ. ഇത് ഇച്ചിരി കൂടുതലുള്ളതുകൊണ്ട് ഇതാണ്, അല്ലെങ്കിൽ ഒന്നിച്ചെടുക്കുക. ഇതിങ്ങനെ ഒരു 2-3 പ്രാവശ്യമായിട്ട് നമുക്ക് ഇട്ടിട്ട് വേണം ഈ തേങ്ങായും ഇതുകൂടെ കൂട്ടി ഒന്ന് ഞാൻ മൊത്തം ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതങ്ങനെ നമ്മൾ തേങ്ങായും കൂടെ ഉള്ളതും ഒരു ട്രിപ്പുള്ള അരച്ചു. ഇനിയിപ്പോൾ നമുക്കതും ഇതിനകത്തേക്ക് ഇത് കണ്ടോ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ തേങ്ങ ഒത്തിരി നല്ലപോലെ അരഞ്ഞു കഴിഞ്ഞാൽ അപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തേങ്ങ അങ്ങനെ കടന്നു കഴിഞ്ഞാൽ കടിച്ച് കടിച്ച് കിടക്കും. അപ്പോൾ നമ്മുടെ അപ്പത്തിനൊരു ടേസ്റ്റ് കുറവായിരിക്കും. ഇനിയിപ്പോൾ നമ്മളതിൻ്റെ കൂടെ ബാക്കി നമ്മൾ ആ തേങ്ങ കുറച്ചും കൂടെ നമ്മൾ അരയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതുകൂടെ കൂട്ടി ഒന്ന് കുറച്ചും കൂടെ ഉള്ളൂ, അതുകൂടെ ഒന്ന് ഒതുക്കി ഇതിനകത്തേക്ക് എടുത്ത് ഒന്ന് ചേർക്കാവേ. അതിനകത്ത് നമ്മൾ ഒത്തിരി വെള്ളം ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മുടെ ഈ ജാറൊക്കെ ഒന്ന് കഴുകി ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് കഴുകി നമ്മുടെ കയ്യെ പറ്റിയതും എല്ലാം കൂടെ ഒന്ന് കഴുകി ഒന്ന് കറക്കി ഇങ്ങ് എടുത്തേച്ചാൽ മതി. അപ്പോൾ ഇതേ അങ്ങനെ നമ്മൾ അടുത്ത ട്രിപ്പും കൂടെ നമ്മുടെ തേങ്ങായും കൂടെ നമ്മൾ അരച്ചത് ഇതിനകത്തേക്ക് ഇട്ടു. ഇനി ഞാൻ എല്ലാത്തിനകത്തും അപ്പം ഇടിയപ്പം അല്ല ദോശയും ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്ന പോലെ തന്നെ ഞാനിതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട്, ഒത്തിരി വേണ്ട, നമുക്ക് കുറച്ച് ഉപ്പ് മതി ഇട്ടാൽ നമ്മൾ ഇത് ഒത്തിരി അങ്ങ് ഉപ്പ് മുന്നോട്ട് നമുക്ക് അപ്പത്തിന് നിന്നാൽ അതൊരു ടേസ്റ്റില്ല. ഇനി ഇത് നല്ലപോലെ നമുക്ക് ഇതുകൊണ്ട് ഈ ഒരു പരുവത്തിന് വേണം നമ്മുടെ കള്ളപ്പത്തിൻ്റെ മാവ് നിൽക്കാനായിട്ട്. ഇനി ഇത് നല്ലപോലെ കൈവച്ച് നല്ല അടിച്ച് കൈവച്ചിങ്ങനെ അടിച്ച് പതപ്പിച്ച് നമുക്കിത് കലക്കി വെക്കണം. അപ്പം തന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെയും ജീരകത്തിൻ്റെയും കുഞ്ഞുള്ളിയുടെയൊക്കെ നല്ല ആ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന ആ കള്ളപ്പം പോലെ പഴയ അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ആ കള്ളപ്പത്തിൻ്റെ ആ ടേസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുഴിവുള്ള പാത്രത്തിലാണ് നമ്മൾ കലക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും കാരണവശാൽ ഒന്ന് പുളിച്ച് പൊങ്ങി പോന്നു കഴിഞ്ഞാൽ നിലത്തോട്ട് വീഴുകയല്ല, അതിനകത്ത് തന്നെ ഇരുന്നോളും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കുഴിവുള്ള പാത്രത്തിൽ വെക്കുന്നത്.
അപ്പോൾ ഇതൊരു 2 അല്ലെ 3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നല്ല സൂപ്പറായിട്ട് പുളിച്ച് പൊങ്ങി അടിപൊളിയായിട്ട് വരും ഇത്. അപ്പോൾ ഇനി ഇങ്ങനെ Kallappam ഉണ്ടാക്കി നോക്കിയിട്ട് ആരും പറയരുത് Kallappam ഇങ്ങനെ ഉണ്ടാക്കണം എന്നിട്ട് ശരിയായില്ലെന്ന് പറയരുത്. അപ്പം ഇതുവരെയും ആ Kallappam ഉണ്ടായിട്ട് ശരിയാകാത്തവർക്കും അല്ലെങ്കിൽ അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ എന്താ പറയുന്നത് സോഫ്റ്റായിട്ട് വരാത്തവർക്കും ഒക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല അടിപൊളി അപ്പമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇത് നമ്മൾ ഇളക്കി ഇനി നമുക്കിതൊന്ന് മൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാവേ. എന്നിട്ട് നമുക്ക് എങ്ങനെ ഇത് പുളിച്ച് കഴിയുമ്പം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ പെർഫെക്റ്റ് കള്ളപ്പം നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ കള്ളപ്പത്തിന് നമ്മൾ കപ്പൊക്കെ കാച്ചി വെച്ച കള്ളപ്പത്തിൻ്റെ ഇതുണ്ടോ, മാവ് നല്ലപോലെ ഇത് പുളിച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുണ്ടോ ഒന്ന് ഇളക്കി നമ്മുടെ കള്ളപ്പം എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് ചുട്ട് നോക്കാവേ. ഇതുണ്ടോ, നല്ലപോലെ പുളിച്ച് നല്ല ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപ്പൊഴിച്ച് കൊടുക്കുകയൊന്നും വേണ്ട. നമ്മൾ അന്നേരം ഒഴിച്ച് കൊടുത്ത ഉപ്പ് ധാരാളം ഉണ്ട്, ഇപ്പം എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിനി അപ്പം ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മുടെ കള്ളപ്പം ചുടാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. നമുക്കിനിയിപ്പം നമ്മുടെ പാനൊന്ന് ചൂടാവും, നമുക്ക് കള്ളപ്പം ചുട്ടെടുക്കാം. ഇത് നമ്മുടെ പാത്രം അങ്ങനെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓരോ തവി ഒന്ന് കോരി ഒഴിച്ച് പരത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. കണ്ടോ, കറക്റ്റ് നമ്മുടെ ആ അരച്ച് വെച്ച വെള്ളത്തിൻ്റെ അളവും എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഈ ഒരു പാകത്തിന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കള്ളപ്പം നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ഇതുണ്ട്, നല്ല പുളിച്ച് ഇതുണ്ട്, നമ്മൾ നല്ല ഇതായിട്ട് വരാൻ തുടങ്ങുന്നുണ്ടോ. ഇതാണ് അപ്പം നമ്മളെല്ലാം കറക്റ്റാണ് അതിൻ്റെ, അതാണ് ആ അപ്പം അത്ര നല്ല പെർഫെക്റ്റായിട്ട് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ അപ്പം ഒന്ന് മറിച്ചിട്ടെടുക്കാം കേട്ടോ. ഈ ഇങ്ങനെ കള്ളപ്പത്തിൻ്റെ പുറത്ത് ഈ ഒരു കളറ് വരണം, എന്നാലേ ആ കള്ളപ്പത്തിനൊരു ഇത് എന്താ പറയുക ഭംഗി ഉണ്ടാവുള്ളൂ. പുറവശവും ഫ്രണ്ട് വശവും ഇങ്ങനെ നല്ല ഈ ഒരു കളറിൽ വരണം. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ആ പഞ്ചസാര ഇതിനകത്ത് ചേർത്തേക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ഗോൾഡൻ കളർ വരുന്നത്. ഇങ്ങനെ ഈ കള്ളപ്പത്തിന് സ്വാഭാവികമായിട്ട് ഈ ഒരു കളർ വന്നെങ്കിൽ മാത്രമേ കള്ളപ്പം എന്ന് പറയുന്നതിനകത്തൊരു ഇതുണ്ടാവുള്ളൂ. അല്ല ചുമ്മാ അങ്ങനെ ഇരിക്കുമ്പം നേരത്തെ നമ്മളൊക്കെ വീട്ടിലൊക്കെ എങ്ങനെയാണ് നമ്മൾ കണ്ടേക്കുന്നത് ഒക്കെ അതുകൊണ്ടാണ് കേട്ടോ. ഇതിപ്പം നിങ്ങൾക്ക് ചട്ടമോ തവിയൊന്നും വേണ്ട, ഇത് ചുമ്മാ കൈ കൊണ്ട് കൈ കൊണ്ട് നമുക്കിങ്ങനെ വേണമെങ്കിൽ പെറുക്കി പെറുക്കി എടുക്കാതുണ്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ അടിപൊളി നമ്മുടെ സൂപ്പർ കള്ളപ്പം ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി കള്ളപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതുപോലെ തന്നെ ഒരു ബാക്കിയുള്ളത് നമുക്കൊന്ന് കണ്ടോ, ഒഴുകി പോകുന്നൊന്നുമില്ല. ഈ ഒരു അരയ്ക്കുമ്പോൾ നമ്മൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ നമ്മുടെ കള്ളപ്പം നല്ല സൂപ്പറാവും. എത്ര കള്ളപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ലെന്ന് പറയുന്നവർക്കും ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവും. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി സോഫ്റ്റ് നല്ല സൂപ്പർ കള്ളപ്പം ഇത് കണ്ടോ, നല്ല സൂപ്പർ കള്ളപ്പം റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. നല്ല നമ്മുടെ ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും കുഞ്ഞുള്ളിയുടെയും ഒക്കെ നല്ല മണവും വരുന്നുണ്ട്. അടിപൊളി അപ്പം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുകൊണ്ട് നല്ല എത്ര സോഫ്റ്റാന്ന് നോക്കി, നല്ല പഞ്ഞി പോലത്തെ അപ്പം. ഇതുണ്ടോ, ഇത്രയും സോഫ്റ്റായിട്ട് കള്ളപ്പം ഉണ്ടാക്കി നോക്കണം ഇതുപോലെ. ഇനി ആരെങ്കിലും കള്ളപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ലെന്ന് പറയുന്നവർ ഈ ഒരു മെത്തേഡിലൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പറായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നല്ല നല്ല വീഡിയോസും കുഞ്ഞു കുഞ്ഞു വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.